അമ്മായി, എനിക്ക് ദാഹിക്കുന്നു.
ആ, ഞങ്ങളൊക്കെ ഇവിടെ ദാഹിക്കുമ്പോ സാധാരണയായിട്ട് പച്ചവെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജിലെ തണുത്ത വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കും. അങ്ങനെയൊക്കെയാണ്. മോക്ക് എന്താ വേണ്ടേ?
എനിക്ക് ബൂസ്റ്റ് വേണം. ഈ സമയത്ത് എപ്പോഴും വീട്ടിലെ അമ്മ ബൂസ്റ്റ് തരാറ്.
ബൂസ്റ്റോ? മോളെ, വൈകുന്നേരത്തേക്കേ എല്ലാവർക്കും ഉള്ള ചായക്കുള്ള പാല് മാത്രമേ ഉള്ളൂ. മോക്കിപ്പോ ബൂസ്റ്റ് ഉണ്ടാക്കി തന്നാലേ പിന്നെ ചായക്ക് പാലുണ്ടാവില്ല. ഏഹ് മോളൊരു കാര്യം ചെയ്യ്, വൈകുന്നേരം എന്തായാലും മാമ വരുമ്പോഴേ ഏഹ് മറ്റേ പാല് കൊണ്ടുവരും. അപ്പൊ വൈകുന്നേരം ഒന്നുമില്ലെങ്കിൽ ബൂസ്റ്റ് ഉണ്ടാക്കി തരാം.
വേണ്ട അമ്മ, ഞാൻ വിളിച്ചു പറയും. എനിക്ക് ബൂസ്റ്റ് വേണം.
എന്താണ് മോളെ, പത്തൊമ്പത് വയസ്സായില്ലേ മോളെന്താ ഈ കൊച്ചു കുട്ടികളുടെ കൂടെ എടുത്ത് വാശി പിടിക്കണത്?
എനിക്ക് ബൂസ്റ്റ് വേണം.
അയ്യോ എന്റെ പൊന്നുമോളെ, കരയാതിരിക്കേ. മോൾ എന്തിനാ വിഷമിക്കുന്നേ? നിനക്ക് ഇത് എന്നാത്തിന്റെ കേടാ? കൊച്ചിനെ വെറുതെ എന്തിനാ വാശി പിടിപ്പിക്കുന്നേ? നിനക്ക് ആ ബൂസ്റ്റ് അവിടെ ഉണ്ടാക്കി കൊടുത്താ പോരെ? ഇവിടെ ഒന്നാമത് ചായക്കുള്ള പാല് മാത്രമേ ഉള്ളൂ. വൈകുന്നേരം എല്ലാവർക്കും കുടിക്കണ്ടേ ചായ? പാൽ ചായ കുടിക്കുകയും വേണം. പിന്നെ ഇവക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ചായ ഉണ്ടാക്കാനാ? എനിക്ക് അത്ഭുത ശേഷിയൊന്നും ഇല്ല ഇങ്ങനെ മറ്റേ പാല് മോളിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ബൂസ്റ്റ് ഇട്ട് കലക്കി കൊടുക്കാൻ. ഓ, എനിക്ക് വൈകുന്നേരം കട്ടൻ ചായ മതി. ആ പാലെടുത്ത് അവൾക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. കൊച്ചൊരു ആഗ്രഹം പറയുമ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിന് പറ്റില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒന്നല്ലേ അവളുടെ അമ്മ വീടല്ലേ? അവൾക്ക് ഇവിടെ വന്നിട്ടില്ലേ എത്ര അത്ര സ്വാതന്ത്ര്യത്തോടെ ഓരോ കാര്യം ചോദിക്കാൻ പറ്റും? വേറെ അന്യ വീട്ടിൽ പോയി ചോദിക്കാൻ പറ്റുമോ? അപ്പൊ അത് ഉണ്ടാക്കി കൊടുക്കണത് നമ്മുടെ കടമയല്ലേ? മര്യാദയ്ക്ക് ആ ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്തേ. അമ്മായി നല്ല പാല് നല്ലോണം ഒഴിച്ചിട്ട് കട്ടിക്ക് കുറുകിയിട്ടുള്ള ബൂസ്റ്റ് ഉണ്ടാക്കി തരണേ. ഏ, നല്ല രുചിയായി. മോള് വിഷമിക്കണ്ട, അമ്മായി ഉണ്ടാക്കി തരും. മോളിനി ഇവിടെ നിൽക്കണ്ട, അമ്മായി റൂമിലോട്ട് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും. ഞാൻ റൂമിലേക്ക് കൊണ്ട് കൊടുക്കട്ടാ. വാ വാ. ഒത്തിരി ചൂടാറായിട്ട് കൊടുത്തിട്ട് നല്ലോണം അടിച്ചിട്ട് കൊടുത്തു കേട്ടാ, അതേട്ടെ. ഏ ഒരു അമ്മൂമ്മയും കൊച്ചുമോളും പെണ്ണെ കെട്ടിക്കാറേ, എന്നിട്ട് പെണ്ണ് കിടന്നിട്ട് വാശി കളിക്കണത്. എന്ത് സാധനമാണ് നീ എന്ത് വളർത്തല വളർത്തി വെച്ചേക്കണത്? ഊറ്റേ പിടിച്ച് പച്ചവെള്ളം ഇതിലെടുത്ത് കുടിക്കണല്ല. ആ, മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി ഇത് ഭയങ്കര ശല്യം തന്നെയാട്ടോ ഇവരെ കൊണ്ട്.